ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാന്തൾ മീൻ ഫ്രൈ ചെയ്യുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു മസാലക്കൂട്ടിൽ നിങ്ങൾ മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് മീനാണോ ഉള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീനിൽ ഈ ഒരു മസാല ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീനെല്ലാം ഇവിടെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കട്ടിയുള്ള ഭാഗമൊക്കെ ഞാൻ ഒന്ന് നടുക്കൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ വാലിൻ്റെ അറ്റത്തിൽ കട്ടിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതൊന്നും വരഞ്ഞിട്ടില്ല. കട്ടിയുള്ള ഭാഗമൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്കൊരു മസാല വേണം. അതിനുവേണ്ടി ഒരു മിക്സി ജാറിലേക്ക് നാലഞ്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും അതുപോലെ എരിവിനാവശ്യമായ കാന്താരിമുളക്, അത് ഉണക്ക കാന്താരിയോ പച്ചയോ ആകാം, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കണം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളകും കൂടി ചേർക്കാം. ഇനി പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു അര അര ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം ആകെ അരിഞ്ഞ് കിട്ടിയല്ല കേട്ടോ. ഇനി നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ തരിതരിയായിട്ട് ഇങ്ങനെ വേണം അരച്ചെടുക്കാനായിട്ട്, നന്നായി മഷി പോലെ അരച്ചെടുക്കരുത്. അപ്പോൾ മസാലയൊന്നും മീനിലേക്ക് പിടിക്കുകയല്ല കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് മസാലയൊക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ മാന്തൾ മീനായതുകൊണ്ട് മസാല പെട്ടെന്ന് പിടിക്കുകയല്ല, അതുകൊണ്ട് ഒരു പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇവിടെ ഒരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാനൊക്കെ വെച്ച് കൊടുത്ത് ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇനി നമുക്കതിലേക്ക് അത് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ, വെന്തും കിട്ടും നമ്മൾ ഈ മീൻ. അപ്പോൾ ഈ ഒരു മസാലയിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ബാച്ച് ബാച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യത്തെ ബാച്ചിൽ ഒരു വശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മീനെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ നല്ല മസാലയൊക്കെ പുരട്ടി വെച്ചത് കൊണ്ട് തന്നെ നല്ല മസാലയൊക്കെ അതേ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് കഴിച്ച് നോക്കാം. കണ്ടില്ലേ, ആ ഒരു ഭാഗം കണ്ടില്ലേ, നല്ല മസാലയൊക്കെ പറ്റി നല്ല വെന്ത് നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ കുരുമുളകിൻ്റെയും ആ വെളുത്തുള്ളിയുടെയൊക്കെ നല്ല ടേസ്റ്റ് വന്നിട്ടുണ്ട് ഇവിടെ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.